ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളൊരു സ്ഥലം വരെ പോകുന്നുണ്ട് ഇന്ന് എന്ന്. അപ്പോൾ അത് എവിടെയാണെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തൊരു പ്രദേശത്ത് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾ കട്ടപ്പനയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ഗണപതി വിഗ്രഹം ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയൊരു വിഗ്രഹമാണ് ഈ ഒരു ഗണപതി വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പം അത് കാണിക്കാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വണ്ടൻമേട്, ഇടുക്കി വണ്ടൻമേട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പം അതിൻ്റെ അടുത്ത് പോയി നിന്ന് എടുക്കാൻ ഭയങ്കര വെയിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങ് നീങ്ങി വന്ന് നിന്ന് വീഡിയോ പിടിച്ചതാണ്. അപ്പം നമുക്ക് ഏതായാലും മേളിലാട്ടോ, ഞാനിപ്പം ആ വിഗ്രഹത്തിൻ്റെ പുറകു വശത്തായിട്ടാണ് നിൽക്കുന്നത്. മേളിൽ റോഡ് സൈഡിലായിട്ടാണ് ആ വിഗ്രഹം ഉള്ളത്. നമുക്ക് ആ വിഗ്രഹം ഒന്ന് കണ്ടാ കണ്ടാലോ? ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഏകദേശം പത്ത് മണിയോടുകൂടി ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് വണ്ടൻമേട്ടിലേക്ക് യാത്രയായി. ഇന്ന് കുട്ടികൾക്ക് പഠിത്തമില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ കുട്ടികളും ഞങ്ങളെ ഫാമിലിയായിട്ട് തന്നെയാണോ യാത്ര ചെയ്തത്. അങ്ങനെ കട്ടപ്പനയിൽ നിന്ന് പുളിയുമല കയറ്റം കയറിയുള്ള മനോഹര യാത്രകൾ ഞങ്ങൾ ക്യാമറയിൽ പകർത്തിയെടുത്തു. എന്ത് മനോഹരമാണ്! ഇന്ന് പൊതുവെ മഴയില്ലാത്തത് കൊണ്ട് മഴക്കാലമാണെങ്കിലും നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ക്യാമറകളിൽ ഈ വിദൂര ദൃശ്യം, കട്ടപ്പനയുടെ വിദൂര ദൃശ്യങ്ങളൊക്കെ പകർത്തുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അങ്ങനെ ചെങ്കുത്തായ കയറ്റം കയറി ഞങ്ങൾ പുളിയുമലയിലെത്തി. അങ്ങനെ പുളിയുമലയിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞു പോകേണ്ടത്. കട്ടപ്പനയിൽ നിന്ന് വരുന്നവർ പുളിയുമലയിൽ നിന്ന് കുമളി റൂട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ പ്രശസ്തമാകുന്ന ശില്പത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്.
അങ്ങനെ ചെറിയൊരു യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ആമയാർ എന്ന സ്ഥലത്തെത്തി. യഥാർത്ഥത്തിൽ ഈ പ്രതിഷ്ഠയിരിക്കുന്നത് ആമയാറ്റിലാണ്. വണ്ടൻമേടിനടുത്തുള്ള ആമയാർ എന്ന സ്ഥലത്താണ് ഈ പ്രതിഷ്ഠ ഇരിക്കുന്നത് എന്ന് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം ഇത് തേക്കടി മൂന്നാർ സംസ്ഥാന പാതയോരത്ത് തന്നെയാണ് എന്നതാണ് പ്രത്യേകത. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ചെറിയ ജ്യൂസൊക്കെ കുടിച്ച് കരിക്കിൻ വെള്ളമൊക്കെ കുടിച്ച് അവിടെ വിശ്രമിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ഞങ്ങൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നല്ല വെയിലായിരുന്നു, തെളിഞ്ഞ അന്തരീക്ഷം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തളർച്ച ഉണ്ടായിട്ടോ. മഴയൊക്കെ മഴയ്ക്കൊക്കെ ശേഷം പെട്ടെന്ന് വെയിൽ വന്നപ്പോൾ ഞങ്ങളുടെ കുട്ടികളൊക്കെ തളർന്നു പോയി. എങ്കിലും പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആ വീഡിയോ പകർത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, ഈ ഗണപതി ക്ഷേത്രത്തിനും ഈ വിഗ്രഹത്തിനും പല ഐതിഹ്യങ്ങളുമുണ്ട് കേട്ടോ. പതിറ്റാണ്ടുകളുടെ ചരിത്രം ഉള്ള ഒരു ക്ഷേത്രമാണ് ഈ ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത്, വണ്ടൻമേട് ഗണപതി ക്ഷേത്രം. പണ്ട് കാലത്ത് ഈ ഇടുക്കി ജില്ല വനാന്തരമായിരുന്നു. കാടുകൾ കൊണ്ട് നിറഞ്ഞ ആളുകൾ ഇല്ലാത്ത ഒരു പ്രദേശമായിരുന്നത് കൊണ്ട് തന്നെ അന്നത്തെ കാട്ടുമൂപ്പൻ കാടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വിഗ്രഹം കാട്ടിനുള്ളിൽ കിടക്കുകയും അതിൽ പാമ്പുകൾ ചുറ്റിക്കിടക്കുകയും ചെയ്യുന്നത് കണ്ട് ഒടുവിൽ ആ കാട്ടുമൂപ്പൻ ആ പാമ്പുകളെ ഓടിച്ചതിന് ശേഷം ഈ വിഗ്രഹവുമായി തങ്ങളുടെ മൂത്ത അല്ലെങ്കിൽ വലിയ മൂപ്പന്റെ അടുക്കൽ കൊണ്ടുചെല്ലുകയും അങ്ങനെ ആ സമയത്ത് കാട്ടാനകളുടെ വലിയ ശല്യം ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു. അങ്ങനെ ഈ വിഗ്രഹം അവിടെ സ്ഥാപിക്കുകയും അങ്ങനെ കാട്ടാനകളുടെ ശല്യം ആ ഗണപതി വിഗ്രഹം സ്ഥാപിച്ചതോടുകൂടി അവിടെ നിന്ന് ഒഴിവായി എന്നൊക്കെ ഐതിഹ്യങ്ങൾ പലതും പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയ്ക്ക് ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ വിഘ്നേശ്വര വിഗ്രഹം എന്നത്. ഇതിനേകദേശം മുപ്പത്തിയെട്ടടി ഉയരമുണ്ട്. ചേർത്തലയിലെ ഏരാമല്ലൂർ ശിവാനന്ദൻ എന്ന ശില്പിയാണ് ആറു വർഷം കൊണ്ട് ഈ ഈ വിഗ്രഹം നിർമ്മിച്ചത്. പല പ്രതിസന്ധികളും പല പ്രതികൂലങ്ങളും വന്നിട്ടും അദ്ദേഹം തൻ ഏറ്റെടുത്ത ആ പണി പൂർത്തീകരിച്ചു എന്നുള്ളതും പ്രശസ്തമായ ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വിഗ്രഹം പൂർത്തീകരിച്ചപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവായി എന്ന് ഭരണസമിതികൾ പറയുന്നു. അതിനോടൊപ്പം ഈ പ്രതിഷ്ഠയുടെ പൂർത്തീകരണത്തോടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഗണപതി വിഗ്രഹത്തിന് ചരിത്രത്തിന്റെ താളുകളിൽ ഇടം ലഭിച്ചു എന്നതും ഇടുക്കി ജില്ലക്കാരായ ഞങ്ങൾക്ക് ഏറെ ഏറെ അഭിമാനമായ നിമിഷമായിരുന്നു. മറ്റൊരു കാര്യം, ജില്ലയുടെ അഭിമാനം എന്ന് പറയുന്നത് ഗണപതി മൂലപ്രതിഷ്ഠയായ ഏക ക്ഷേത്രവും ഈ വണ്ടൻമേടിലുള്ള ഗണപതി ക്ഷേത്രമെന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അങ്ങനെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഭാരതത്തിൽ എങ്ങുമില്ലാത്ത ഒരു ആചാരം ഈ ക്ഷേത്രത്തിലുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ ഉത്സവത്തിന് പറനിറയ്ക്കുന്നത് ഇവിടുത്തെ ഏലം വ്യാപാരികളായ എല്ലാവരും കൂടെ ചേർന്ന് പറനിറയ്ക്കുന്നത് ഏലക്ക ഉപയോഗിച്ചാണ് എന്നത് ഭാരതത്തിലെ ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മറ്റു ഒരു ക്ഷേത്രങ്ങളിലും നടത്താത്ത ഒരു ആചാരമാണ് ഈ വണ്ടൻമേട് ഗണപതി ക്ഷേത്രത്തിലെ ഏലക്ക വ്യാപാരികൾ നടത്തുന്ന പറനിറയ്ക്കൽ എന്നത്. മറ്റ് വിശ്വാസികൾ നാണയങ്ങൾ കൊണ്ട് പറനിറയ്ക്കുമ്പോൾ ഇവിടെയുള്ള ഏലക്ക വ്യാപാരികൾ ഏലക്ക ഉപയോഗിച്ചുകൊണ്ട് പറനിറയ്ക്കുകയും അത് ശ്രദ്ധേയമായി മാറുകയും ചെയ്ത ഏക ക്ഷേത്രവും ഈ ഗണപതി ക്ഷേത്രമെന്നത് പ്രശസ്തമായ ഒരു കാര്യമാണ്. അങ്ങനെ ചരിത്രത്തിന്റെ താളുകളിൽ ഇടുക്കി ജില്ലയിലെ ഈ മഹാഗണപതി ക്ഷേത്രവും ഈ വലിയ പ്രതിഷ്ഠയും ഞങ്ങളുടെ ഇടുക്കിക്കാർക്ക് ഒരു അഭിമാന നിമിഷം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഈ ഗണപതി ക്ഷേത്രവും ഗണപതി വിഗ്രഹവുമാണ്. അപ്പം വീണ്ടും പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഞങ്ങളുടെ ചാനലുകൾ ഇഷ്ട ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പൂർണ്ണമായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.